ഹലോ, എല്ലാവർക്കും marsfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് കപ്പ കൊണ്ടൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും വൈകുന്നേരം ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്കിത് വേറെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിതാ ഒരു വലിയ ഒരു കപ്പയാണ് എടുത്തിട്ടുള്ളത്, ഒരുപാട് എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ കപ്പയൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ സ്ട്രൈറ്റ് തോല് മൊത്തം പൊളിച്ചിട്ട് ചെയ്യാറില്ല. അതാ ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടും കേട്ടോ. അതാകുമ്പം നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാം. അങ്ങനെ തന്നെ നമ്മൾ എല്ലാ കപ്പയും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ പതുക്കെ ഇതിൻ്റെ ഈ തോലുണ്ടല്ലോ ഒന്ന് കൈ കൊണ്ട് പൊളിച്ചു കൊടുക്കുമ്പോൾ തന്നെ വരും. അങ്ങനെ തന്നെ നമ്മളിതാ കപ്പയെല്ലാം ക്ലീനാക്കി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കിനി നേരെ ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു മൺകലം ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ ഇതിൽ തന്നെ അങ്ങ് വേവിക്കാമെന്ന് വിചാരിച്ചു. ഇത് അത്യാവശ്യം വേവുന്ന, എളുപ്പം വേവുന്ന കപ്പയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മളിത് കലത്തിലോട്ടെല്ലാം ഇട്ടിട്ട് ഈ കപ്പ മുങ്ങി നിൽക്കുന്ന അത്രയും ഇടം വരെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അത് കറക്റ്റ് വെള്ളം തന്നെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം കറക്റ്റ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഉപ്പിട്ടല്ല വേവിക്കുന്നത്, കാരണം വെള്ളം ഊറ്റിക്കളയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെന്തതിന് ശേഷം ഉപ്പൊക്കെ ഇടാം. അപ്പോൾ ഇതാ നമുക്കിനി ഒന്ന് കപ്പ വേവിക്കാനായിട്ട് വെക്കാം. ഗ്യാസിലായതുകൊണ്ട് തന്നെ തീ മാക്സിമം കുറച്ച് വെച്ച് നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പ കുറച്ച് നേരമായിട്ട് നല്ലോണം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ അത്യാവശ്യം വെന്തോന്നൊക്കെ. അപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കപ്പയുടെ കളറൊക്കെ മാറി നല്ല മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. ഇത് അത്യാവശ്യം നല്ലോണം വേവണം കേട്ടോ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട്. അപ്പം എന്നാൽ നമുക്ക് ഒന്ന് നോക്കാം. നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച് ഒന്നുകൂടെ ഒന്ന് വേവാനുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചുകൂടെ നേരം ഒന്ന് കപ്പ തിളപ്പിച്ചു കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ കപ്പ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് നേരെ ഒന്ന് അതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളയാനായിട്ട് ദാ ഇതുപോലെ ചോർപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചോർപ്പിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ കൈ കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം വെള്ളം നല്ലോണം ഒന്ന് തോർന്ന് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ കപ്പയിലെ വെള്ളമൊക്കെ നല്ലോണം തോർന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ദാ ഇതൊന്ന് ചൂടായി കിട്ടുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചത് ആ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഉഴുന്നും പരിപ്പുണ്ടല്ലോ, ഉഴുന്നും പരിപ്പ് നമുക്കിതിലേക്കിട്ട് നല്ലോണം ഒന്ന് ഉഴുന്നും പരിപ്പ് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ തന്നെ നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ നല്ലോണം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഉണക്കമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. ഉണക്കമുളകിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ടിനൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കിനി ചേർക്കേണ്ടതുണ്ടല്ലോ തേങ്ങയാണ്. അപ്പോൾ തേങ്ങ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഒരുപാട് വേണമെന്നുള്ളവർക്ക് ഒരുപാട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് ആയി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് കപ്പയ്ക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർക്കണം. കപ്പ നമ്മൾ ഉപ്പിടാതെയാണല്ലോ വേവിച്ചത്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നിട്ട് ഇളക്കി ഇത് തേങ്ങ ഒന്ന് കളർ മാറുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പ തട്ടി കൊടുക്കാം കേട്ടോ. ആദ്യം ഈ കപ്പയുടെ എല്ലാ ഭാഗത്തും ഈ തേങ്ങയുടെ മിക്സ് ആവുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തവി കൊണ്ട് ഈ കപ്പ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. തീരെ ഉടയാനും പാടില്ല, എന്നാലും ഉടയാതിരിക്കാനും പാടില്ല. ആ ഒരു മീഡിയം ടൈപ്പിൽ നല്ലോണം ഇളക്കി, ചുരുക്കി പറഞ്ഞ ഒരു ഉപ്പുമാവിൻ്റെ ടൈപ്പ്, ആ ഒരു ലെവലിൽ അത്യാവശ്യം കുഴയുന്ന ടൈപ്പിൽ തന്നെ നമ്മുടെ കപ്പയെല്ലാം ഒന്ന് കുത്തി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ കപ്പയുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേണമെങ്കിൽ നല്ലൊരു ഉള്ളിച്ചമ്മന്തിയും കൂടെ അരയ്ക്കാം. ഉള്ളിച്ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് ഉപ്പും നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും പിന്നെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ അത് അത്യാവശ്യം ഒന്ന് കീറിയതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അല്ലാത്തവർ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മുടെ കപ്പയുടെ കൂടെയുള്ള ഉള്ളിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പയും ഉള്ളിച്ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you.